Bigg Boss Malayalam season 7-ന്റെ ആദ്യ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങി ഇതാ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധത്തിന്റെ ആദ്യ ദിനമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. തിങ്കളാഴ്ച രാത്രി 11:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ ലഭ്യമായിരിക്കണം. അപ്പോൾ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് തുടക്കത്തിൽ തന്നെ അനുമോള് റെക്കോർഡ് വോട്ടുമായിട്ട് കുതിക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 47,698 വോട്ടുകൾ ഈ ഒരു സമയം വരെ അനുമോൾ സ്വന്തമാക്കിയപ്പോൾ തൊട്ട് പുറകെ ഷാനവാസ് മുന്നേറുകയാണ്. ഷാനവാസ് നല്ലൊരു വോട്ടിംഗ് തന്നെ സ്വന്തമാക്കി. 41,354 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റെന ഫാത്തിമയുടെ മുന്നേറ്റമാണ്. ഫാൻസ് ഫോളോവേഴ്സ് കൊണ്ട് മാത്രം ഇത്രയധികം വോട്ട് റെന സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 33,651 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ ഉനിയലിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഉനിയലിന് അത്യാവശ്യം ഭേദപ്പെട്ട വോട്ടൊക്കെ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 28,104 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് സരിക കലാഭവൻ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 25,389 വോട്ടുകളായിട്ട് നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശരത് അപ്പാനിനെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പാനിക്ക് 22,795 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് തുടക്കത്തിൽ നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യ ദിനം 18,366 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലോട്ട് ഈ ഒരു ദിവസം ഈ ആഴ്ചത്തെ വോട്ടിങ്ങിൽ ശൈത്യ പിന്നിട്ട് നിൽക്കുകയാണ്. 15,568 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആങ്കറായിട്ടുള്ള സരികേനെയാണ്. 13,947 വോട്ടുകൾ മാത്രം സരിക സ്വന്തമാക്കിയിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ സരിക, ശൈത്യ തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. മികച്ച കണ്ടന്റുകൾ ഗെയിമും കളിച്ച് ഇവർക്ക് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ സാധിക്കുമെന്ന് വരും മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ടുകൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.